പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയ രണ്ടുപേർ പഞ്ചാബിൽ അറസ്റ്റിൽ. പാലക് ഷർ മസിഹ്, സൂരജ് മസിഹ് എന്നിവരാണ് അറസ്റ്റിലായത്. തന്ത്രപ്രധാനമായ സൈനിക വിവരങ്ങൾ ചോർത്തിയതിനാണ് അറസ്റ്റ്. ഇരുവരും സൈനിക കന്റോൺമെന്റുകളുടെയും വ്യോമത്താവളങ്ങളുടെയും ഫോട്ടോകൾ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIക്ക് അയച്ചതായി കണ്ടെത്തി. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, പഞ്ചാബിൽ അറസ്റ്റിലായവർ സൈനിക വിവരങ്ങളാണ് ISIക്ക് ചോർത്തി നൽകിയിരിക്കുന്നത്. ഇവർ ഈ പ്രവൃത്തിയിൽ എത്ര കാലമായി ഏർപ്പെട്ടിരുന്നവരാണ്? എങ്ങനെയാണ് ഇവരിലേക്ക് എത്തിയത്?
സുജയ, വളരെ പ്രധാനപ്പെട്ട രണ്ട് അറസ്റ്റുകളാണ് ഇപ്പോൾ പഞ്ചാബിൽ ഉണ്ടായിരിക്കുന്നത്. പ്രധാനപ്പെട്ട, അതായത് സൈനിക കന്റോൺമെന്റുകളുടെയും അമൃത്സർ എയർബേസ് അടക്കമുള്ളവയുടെയും ചിത്രങ്ങൾ ISIക്ക് ചോർത്തി നൽകിയെന്നാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചാബ് പോലീസ് വ്യക്തമാക്കുന്നത്. നിലവിൽ ജയിലിൽ കഴിയുന്ന ഭീകരനും അതോടൊപ്പം തന്നെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള പിട്ടു എന്ന ഹർപ്രീത് സിംഗ് ആണ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പോലീസ് നൽകിയത്. ഇയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ വിവരങ്ങൾ ലഭിച്ചത്. അതിന് പിന്നാലെയാണ് രണ്ടുപേരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പാലക്ഷർ മസി, അതോടൊപ്പം തന്നെ സൂരജ് മസി എന്നാണ് ഇവരുടെ പേരുകൾ. ഈ രണ്ടുപേരും കഴിഞ്ഞ കുറെ നാളുകളായി ചാരപ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്നു എന്ന പ്രാഥമിക വിവരമാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്ത്രപ്രധാനമായ പല ദൃശ്യങ്ങൾ, പ്രത്യേകിച്ച് ഫോട്ടോഗ്രാഫുകൾ അടക്കം വീഡിയോഗ്രാഫുകൾ അടക്കം എടുത്ത് പാകിസ്ഥാന് കൈമാറിയത് വഴി വലിയ സുരക്ഷാ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയിൽ ഇവരുടെ ഭാഗത്ത് നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പ്രാഥമികമായ ഒരു വിലയിരുത്തൽ ഇപ്പോൾ ഉള്ളത്. ഇതിൽ വിശദമായ അന്വേഷണം നടക്കും എന്ന് പഞ്ചാബ് DGP വ്യക്തമാക്കുകയും ചെയ്യുന്നു. എന്താണെങ്കിലും നിലവിൽ ഇവർ പഞ്ചാബ് പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. NIA അടക്കമുള്ള ഏജൻസികൾക്ക് ഇവരെ കൈമാറാനുള്ള സാധ്യതയും ഉണ്ട്. ഇവർ കൃത്യമായി തന്നെ പാകിസ്ഥാൻ ബന്ധമുണ്ട് എന്നതാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ അറസ്റ്റിലേക്കും അതോടൊപ്പം തന്നെ ബാക്കി നടപടിക്രമങ്ങളിലേക്കും പോലീസ് പോവുകയും വിശദാംശങ്ങൾ പുറത്തേക്ക് വിടുകയും ചെയ്തിരിക്കുന്നത്. എന്താണെങ്കിലും പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ രാജ്യവ്യാപകമായ ഇത്തരത്തിൽ ചാരപ്രവൃത്തി ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ, അതോടൊപ്പം തന്നെ ഇവർക്ക് വേണ്ട ഇത്തരത്തിൽ വിവരങ്ങൾ നൽകുന്നവർക്ക് വേണ്ടിയുള്ള നീക്കങ്ങളൊക്കെ ശക്തമായ ഇത്തരം സൈനിക കോണുകളും ഒപ്പം പോലീസും ഒക്കെ നടത്തി വരുന്നുണ്ട്. അത്തരത്തിലൊരു നീക്കത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഈ രണ്ട് അറസ്റ്റും ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. ഇനിയിപ്പോൾ കൂടുതൽ ചോദ്യം ചെയ്ത ശേഷം ഇതുമായി ബന്ധപ്പെട്ട ബാക്കി വിശദാംശങ്ങൾ പങ്കുവയ്ക്കും എന്നാണ് പഞ്ചാബ് DGP അറിയിക്കുന്നത്. സുജയ.
Okay, thank you. Noble മാരിക്കാരനാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രേക്ഷകർക്ക് നൽകിയത്. സൈനിക വിവരങ്ങൾ ISIക്ക് ചോർത്തി നൽകിയതിന് പഞ്ചാബിൽ രണ്ടുപേർ അറസ്റ്റിൽ.